ഹലോ കൂട്ടുകാരെ, ഇതാണ് കാശി വിശ്വനാഥ ടെമ്പിളിന്റെ റോഡാണത്. ആ അമ്പലത്തിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ക്ഷേത്ര പരിസരത്തൊക്കെ ഭയങ്കര തിരക്കാണ്. ക്ഷേത്രത്തിനുള്ളിൽ അത്ര തിരക്കില്ല പറഞ്ഞു, പക്ഷെ പുറത്തൊക്കെ ഭയങ്കര തിരക്കാണ്. നമുക്ക് ശ്രദ്ധിച്ച് നിന്നില്ലെങ്കിൽ ഇടിച്ചു പോകും വാഹനങ്ങൾ. അതേപോലെയാണ് ഫോട്ടോ ഷൂട്ട് എടുക്കാനൊന്നും പറ്റുന്ന ഒരു സ്ഥലമല്ല അത്, അത്രയും തിരക്കാണ്. പിന്നെ നമുക്ക് ഈ കാണുന്നത് ഇനി എടുക്കാൻ പറ്റുള്ളൂ, ഉള്ളിലേക്കൊന്നും മൊബൈൽ കൊണ്ടുപോകാൻ പറ്റില്ല. തിരക്കുണ്ടാവാറുണ്ട് ഇവിടെ. ബാരിക്കേഡൊക്കെ കണ്ടില്ലേ, തിരക്കാവുമ്പോൾ വെക്കണതായിരിക്കണം, ഉണ്ടായിരിക്കണം ഇവിടെ. പക്ഷേ ഇപ്പം ഇല്ല, ഇന്ന് തിരക്കില്ല എന്ന് കടക്കാർ പറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ പൂജാ സാധനങ്ങളും ഞങ്ങളുടെ മൊബൈൽ ബാഗ് കൂടെയൊക്കെ സൂക്ഷിക്കാൻ കൊടുക്കുന്ന അവർ പറഞ്ഞു, ഉള്ളിൽ ഉള്ള തിരക്കുള്ളൂ, പുറത്തേക്കധികം തിരക്കില്ല ഇന്നെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം നമുക്ക് ഇവിടെ വെച്ചിട്ട് ഇത് കാണിക്കാൻ പറ്റുള്ളൂ. ഉള്ളിലേക്ക് നമ്മൾ, ഇതാണ് കവാടം, ഉള്ളിലേക്ക് നമ്മളെ കടത്തണില്ല വീഡിയോ. ഇത് കഴിഞ്ഞ് തൊഴുത് കഴിഞ്ഞ് വന്ന് നമ്മളിവിടെ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ അവസാനിപ്പിക്കാനേ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് അമ്പലത്തിന്റെ ഉള്ളൊന്നും കാണാൻ പറ്റില്ല. പൂജാ സാധനങ്ങളൊക്കെ കുരങ്ങന്മാരൊക്കെ ഇഷ്ടം പോലെയുണ്ട് അവിടെ. എടുക്കാൻ നല്ലൊരു അന്തരീക്ഷമായിരുന്നു ഉള്ളിൽ. പക്ഷെ നമുക്കതൊന്നും എടുക്കാൻ പറ്റുന്ന ഒരു ഇതല്ല. ഈ അമ്പലത്തിലൊക്കെ തൊഴുത് കഴിഞ്ഞ് ഇവിടുന്ന് ഇനി ഒരു ഭൈരവസ്വാമിയുടെ ക്ഷേത്രമുണ്ട് ഇത്ര, അവിടെ പോയി തൊഴാനാണ്. ഞങ്ങൾക്കൊരു ഗൈഡ് പോലെ ഒരാൾ അവിടെ നിന്നുണ്ടായിരുന്നു. അങ്ങോട്ട് ഞങ്ങളുടെ അടുത്ത് പറയാണ് ഇനി നമുക്ക് ആ അമ്പലത്തിലേക്ക് പോകാമെന്ന്. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കണു. എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ രണ്ട് റിക്ഷയിലായിട്ടാണ് അവിടേക്ക് പോണത്, ഭൈരവസ്വാമി ക്ഷേത്രത്തിലേക്ക്. അവിടെ ഓട്ടോ, ഇലക്ട്രിക് ഓട്ടോകളുണ്ട്. പക്ഷെ അതൊന്നും അങ്ങോട്ട് കടക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഇടുങ്ങിയ വഴി കൂടിയൊക്കെ പോകണം. അത് കാരണം ഓട്ടോറിക്ഷകളൊന്നും പോവില്ല പറഞ്ഞിട്ട് അവർ റിക്ഷയാണ് വിളിച്ച് വിട്ടത്. ഇത് കാശി വിശ്വനാഥന്റെ മുന്നിലുള്ള ഷൂട്ടാണ്. പിന്നീട് ഞങ്ങൾ റിക്ഷ കയറിയത്. റിക്ഷയിൽ പോകുമ്പോൾ നമുക്കൊരു വിഷമം, കാരണം നാലാളെ ഇരുത്തുന്നുണ്ട്, ഫ്രണ്ടിൽ രണ്ടാൾ, ബാക്കിൽ രണ്ടാൾ, അങ്ങനെ നാലാളാണ് ഒരു റിക്ഷയിൽ ഇരുത്തുന്നത്. അപ്പം അത് ചവിട്ടി പോകുമ്പോൾ നമുക്കതൊരു സങ്കടമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരാൾ ചവിട്ടല്ലേ. പക്ഷെ അവിടെ അതൊക്കെ സർവ്വസാധാരണമാണ്. നമുക്കാണൊരു വിഷമം. ഇങ്ങനെ ആ റിക്ഷയിൽ അവരവിടെ കൊണ്ടിറക്കി അവരവരെ കാശ് മേടിച്ച് പോകുന്നുണ്ട്. നമുക്കൊരു പേടിയുണ്ട് താഴത്തേക്ക് വീഴുമോ. ഓട്ടോയിലിരിക്കണ എന്തിയല്ലോ റിക്ഷയിലിരിക്കണം.
അവിടെയൊക്കെ തൊഴുത് കഴിഞ്ഞ് തിരിച്ച് ഹോട്ടലിൽ വന്നു. ഇറങ്ങാനുള്ള തയ്യാറെടുപ്പാണ്. അല്ലേ, പ്രഭാത ഭക്ഷണം ഇവിടുന്ന് കഴിച്ചു. ഇനി നമ്മൾ ഉച്ചയ്ക്കലത്തെ ഭക്ഷണം നമ്മൾക്ക് ഇനി ഇവിടുന്ന് 6 മണിക്കൂർ യാത്രയുണ്ടെന്നാണ് പറയണേ അയോധ്യയിലേക്ക്. അപ്പോൾ ഇനി വഴിയിൽ നിന്ന് ഭക്ഷണമാവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാനുള്ളത്. നല്ല മഴയാണ് പുറത്ത്, അതുകൊണ്ട് ഇറങ്ങാൻ ഇത്തിരി താമസം വന്നതാണ്. കാറിലേക്ക് പോയി കയറാൻ മഴയാണ് പുറമെ. റിവർ റിതം ഹോട്ടൽ കേട്ടോ. ഈ ഭാഗത്ത് വരുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഹോട്ടൽ not ചെയ്ത് വെച്ചോളൂ. നല്ല സർവീസാണ്, നല്ല പെരുമാറ്റമാണ് ആൾക്കാരുടെ. വീഡിയോ ഇഷ്ടമായ like, comment, subscribe, share, support ചെയ്യണേ. ഞങ്ങൾ രണ്ടാളായിട്ട് കുടയിൽ കാറിൽ കൊണ്ട് കയറ്റിയായിരുന്നു. അത്രയും മഴയാണ് പുറത്തായിരുന്നു. Thank you for watching. അടുത്ത വീഡിയോ ആയിട്ട് വരാം. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.